Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിലെ bus ജീവനക്കാർ ഇനി പുതിയ സ്റ്റൈലിൽ. സ്വകാര്യ bus ജീവനക്കാർക്ക് നെയിം ബോർഡ് നൽകി Bus Operators Organisation Manjeri unit. Manjeri Seethi Haji bus stand പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി സ്റ്റേഷൻ SI Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊരു ദിവസം ഓടിക്കിട്ടുന്ന നിങ്ങളുടെ വരുമാനം അത് വേറൊരു വിധത്തിൽ ഫൈൻ അടയ്ക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു തട്ടുമുട്ടുണ്ടായി, ഒരു accident ഉണ്ടായി, അവർക്ക് അതിന് വേണ്ടിയിട്ട് കൊടുക്കാനോ അല്ലാതൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ നിങ്ങൾക്ക് കഴിയണം എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൂ. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വരുമാനം എത്രയാണെങ്കിലും ശരി, അത് നിങ്ങളെ കുടുംബത്തിൽ നിങ്ങളെ കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റണം. ഒരു 10 മിനിറ്റ് ലേറ്റായി എന്ന് വിചാരിച്ചിട്ട് ഒരു 2 ടിക്കറ്റ് അധികം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുള്ള മരണപ്പാച്ചിലൊക്കെ ഒഴിവാക്കി നിങ്ങൾ പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെൻറ്റോട് കൂടി പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഇനി മുതൽ യൂണിഫോമിന് പുറമെ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും പോക്കറ്റിന് മുകളിൽ കുത്തുന്ന നെയിം ബോർഡിൽ പേരും ലൈസൻസ് നമ്പറും കാണാം. സ്വകാര്യ bus ജീവനക്കാർക്ക് യൂണിഫോമും നെയിം ബോർഡും നിർബന്ധമാക്കി ഗതാഗത വകുപ്പ് ഇറക്കിയ ഉത്തരവ് പ്രകാരമാണ് നെയിം ബോർഡ് നൽകിയത്. bus ജീവനക്കാരിൽ നിന്നും മോശം അനുഭവം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ജീവനക്കാർക്കെതിരെ പരാതിപ്പെടാൻ അവരുടെ പേര് വിവരങ്ങൾ ആവശ്യമാണെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നെയിം ബോർഡ് നിർബന്ധമാക്കണമെന്ന് സർക്കാർ ഉത്തരവിറക്കിയത്. പരിപാടിയിൽ PK Musa മുഖ്യപ്രഭാഷണം നടത്തി. ഷബീർ KM, Nirmal Palakkal, Mustafa TMP എന്നിവർ നേതൃത്വം നൽകി. ബാബു ക്ലാസിക് നന്ദി പറഞ്ഞു. News bureau, Manjeri.